anumol പുറത്തായി, അനുമോളെ പുറത്താക്കുന്നു. anumol ചെയ്തതൊരു വലിയ പാതകമാണ്. അനുമോളാണ് ഏറ്റവും കൂടുതൽ തെറ്റുകാർ. അതുകൊണ്ട് തന്നെ അനുമോളെ പുറത്താക്കണം. lalettan അനുമോളെ വലിച്ചു കയറണം. lalettan അനുമോളെ എന്താ പറയേണ്ടത്, എനിക്ക് ചോദ്യം ചെയ്യണം. അവിടെ സദാചാര ഭയങ്കരമായിട്ടുള്ള പ്രശ്നമാണ് നടന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കരമായിട്ടുള്ള ഇതുവരെ ബിഗ് ബോസിൽ ചർച്ച ചെയ്യാത്ത പ്രശ്നമാണ് നടന്നിരിക്കുന്നത്. ബിഗ് ബോസിൽ ഇതുവരെ ഇങ്ങനെയൊന്നും കാണിക്കാത്ത പ്രശ്നമാണ് നടന്നിരിക്കുന്നത്. എന്തൊക്കെയായി പറയുന്നത് ഇവന്മാർ, അതാണ് എനിക്ക് മനസ്സിലാക്കാത്തത്. അതായത് എന്തൊക്കെയാ ഇവർ പറയുന്നത്? അനുമോളെ പുറത്താക്കണം പോലും. anumol എന്തിനാ പുറത്താക്കുന്നത്? ഇന്നലെ ഇപ്പോൾ ബിന്നിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എന്നാ റെന ഫാത്തിമയും കൂടി പറയുന്നത് നമ്മൾ കേട്ടതല്ലേ? അവിടെ എന്തോ നടക്കുന്നുണ്ട് എന്ന് അവർ പറയുന്നത് കേട്ടതല്ലേ? പിന്നെ എന്താ പ്രേക്ഷകർ കണ്ട എന്താ എന്നാ ഇതല്ലേ? എന്നാ പിന്നെ ബിഗ് ബോസിനെ അത് പുറത്തു വിടാണ്ടെന്നൂടെ? അങ്ങനെ ഒരു വലിയ പ്രശ്നമാണ്. ബിഗ് ബോസിനെ ചോദ്യം ചെയ്യുന്ന പ്രശ്നമാണെങ്കിൽ ബിഗ് ബോസിനെ എഡിറ്റിംഗ് ടേബിളിൽ തന്നെ വെച്ചിട്ട് കട്ട് എന്ന് പറഞ്ഞിട്ട് വിട്ടാ പോരെ? എന്തിനാ ഇത് ഇവിടെ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ബിഗ് ബോസിനെ നാണം കെടുന്ന പരിപാടി anumol പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമോളെ അവിടുന്ന് വാൺ ചെയ്താൽ പോരെ? അല്ല, എനിക്ക് മനസ്സിലാകാതെ ഇരിക്കുന്നതാണ്. ഇവന്മാർ പറയുന്നത് എന്താ? അനുമോളെ അങ്ങ് മൂക്കിൽ കയറ്റി വിടണം. എന്താ പറയുന്നത്? അനുമോളെ അങ്ങ് ഒഴിവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ സദാ ഇത് വരുവാ. ഇനിയിപ്പോ ആര്യനും മറ്റേ ജിസേലിനെയും പൊക്കി തലയിൽ വെക്കാനാണെങ്കിൽ അനുമോളെ വേണമെങ്കിൽ പുറത്താക്കാം. അനുമോളെ പുറത്താക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇവിടെ കുറേ എണ്ണത്തിന്റെ ആഗ്രഹവും അത് തന്നെയാണ്, അനുമോളെ എങ്ങനെയെങ്കിലും പുറത്താക്കണം. പക്ഷെ അനുമോളെ ഫാൻസ് പവർ കണ്ടിട്ട് lalettan വരെ ഞെട്ടിയിരിക്കുകയാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, അനുമോളെ അങ്ങനെ ഇങ്ങനെയൊന്നും പുറത്താക്കാൻ ഒരാൾക്കും കഴിയില്ല. anumol എന്നാ ചുമ്മാ ചുമ്മാ വലിഞ്ഞു കയറി പോയതാണോ അവിടെ? anumol അവിടെ നല്ല കണ്ടന്റ് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വ്യക്തി തന്നെയാണ്. ആ അനുമോളെ പുറത്താക്കുക. നിങ്ങളിപ്പോൾ പോളി ജിസേലും മറ്റേ എന്താ പറയുക ആര്യനും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളിലും ആരാണ് മികച്ചതെന്ന് പറഞ്ഞാൽ anumol തന്നെയാണ് 90% നിൽക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ വോട്ടിംഗ് ഉള്ള അല്ലെങ്കിൽ അങ്ങനെ ടാലന്റ് ഉള്ള അല്ലെങ്കിൽ അങ്ങനെ ഇതുള്ള anumol എന്ന് പറയുന്ന വ്യക്തി, അത് അനുമോളുടെ ഗെയിം തന്നെയാണ്. ഇനി അവിടെ എന്തെങ്കിലും വല്ലതും കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് വിളിച്ചു പറയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവിടെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെണ്ടിത്തരം കാണിക്കാൻ വേണ്ടിയിട്ടല്ല, അത് മനസ്സിലാക്കണം. അവിടെ എന്ത് കൊടുത്തിട്ടും കണ്ടന്റ് ഉണ്ടാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വൃത്തികേട് കാണിച്ചിട്ടും കണ്ടന്റ് ഉണ്ടാക്കും. ഇതാണോ കണ്ടന്റ്? എനിക്ക് മനസ്സിലാകാത്തോണ്ട് ചോദിക്കുന്നതാണ്. നിങ്ങൾക്ക് പറ. ഇവിടെ ഒരുപാടെണ്ണം വന്നിട്ട് ഇന്ന് കുരുപൊട്ടി വലിക്കുന്നുണ്ട്. അനുമോളെ പുറത്താക്കി lalettan വലിച്ചു കീറി. ഒരു തേങ്ങാ കുരിയും നടന്നിട്ടില്ല അവിടെ. അവിടെ നടന്നിരിക്കുന്നത് എന്താ? ഈ പ്രമോല് കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്നെന്തോ anumol എന്തോ എല്ലാവരും കൂടി വലിച്ചു കീർന്ന് പ്രമോല് കാണിക്കാൻ വേണ്ടിയിട്ട് ചില നാടകങ്ങളാണ് അവിടെ നടന്നിരിക്കുന്നത്. അല്ലാതെ anumol ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. anumol എന്ത് ചുക്ക് ചെയ്യാൻ കഴിയുന്നതാണ് ഇവിടെ? എന്ത് ഇവരൊക്കെ പറയുന്നത് ഇത് ഭയങ്കര സദാ ഒരു ഇതുമില്ല, പുതപ്പിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് എന്താണെന്ന് നോക്കിക്കൂടെ ആയിരിക്കും. എല്ലാവരും അതിന് വേണ്ടിയിട്ടല്ലേ കാത്തിരിക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിനെ നിരക്കാത്ത കാര്യങ്ങൾ അവിടെ ആര്യനായാലും അതുപോലെ തന്നെ പലരും പറഞ്ഞിട്ടുണ്ടല്ലോ. എന്തിനധികം പറയുന്നത്, വളരെ മോശമായ രീതിയിൽ സ്വന്തം സന്തക്ക് വരെ വിളിക്കുന്നില്ലേ അവിടെ? അതുപോലെ തന്നെ പലരും എന്ന് പറഞ്ഞ് വിരൽ വരെ പൊക്കി കാണിക്കുന്നില്ലേ? അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊന്നും ഇവർക്ക് പ്രശ്നമല്ല. ഇവർക്ക് അനുമോളെ മാത്രം എങ്ങനെയെങ്കിലും അങ്ങ് പുകച്ച് ചാടിക്കാനുള്ള വ്യഗ്രത, അനുമോളെ എങ്ങനെയെങ്കിലും നെഗറ്റീവ് ആക്കാനുള്ള വ്യഗ്രതയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വേറെയൊന്നുമല്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ അവിടെ ഒരു പ്രശ്നവുമില്ല, അവിടെ അനുമോൾക്കും ഒരു പ്രശ്നവുമില്ല. കാരണം അവർക്കും അറിയാം anumol പുറത്തു പോയി കഴിഞ്ഞാൽ പെടുന്നു, അവർക്കും കൃത്യമായിട്ട് അറിയാം. ആകെയുള്ളൊരു മത്സരാർത്ഥി എന്ന് പറഞ്ഞാൽ അനുമോളും അനീഷും മാത്രമാണ്. അപ്പൊ ഇവരെ എങ്ങനെയെങ്കിലും പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് അവിടെയുള്ള ആൾക്കാരും ഇവിടെയുള്ള കുറെ ആൾക്കാരൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒന്നും നടക്കൂല എന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഒന്നും നടക്കൂല, ഒരു സംഭവം ഒരു ചുക്കും നടക്കൂല. ഇന്ന് നമ്മൾ എപ്പിസോഡ് കാണുമ്പോൾ ഇങ്ങനെ ഇതിന്റെ ചോദ്യം വരെ വരൂല. അങ്ങനെയാണെങ്കിൽ അനുമോളെ ബോഡി ഷെയിം ചെയ്തില്ലേ? അതായത് വളർച്ചയില്ലാത്തവള്, അതുപോലെ തന്നെ പ്രൊഫഷണലെ വെച്ച് ചോദ്യം ചെയ്തില്ലേ? ഇവള് ഏത് സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന അപ്പാനി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞ renu sudhiയോട് പറഞ്ഞ കാര്യം എന്താ? renu sudhiയോട് ഈ പിന്നെ എന്താ പറയുക ഈ ആര്യൻ എന്ന് പറയുന്നവൻ പറഞ്ഞ കാര്യം എന്താ? അതൊക്കെ വളരെ മോശമായ കാര്യമല്ലേ? അപ്പൊ അതൊന്നും ഒരു കുഴപ്പമില്ല. ബാക്കി ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കുഴപ്പമില്ലാത്തതും anumol പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം അതൊരു സദാചാരത്തെ ഇതാക്കുന്നതുമായി കഴിഞ്ഞു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതായത് ആടിനെ പട്ടിയാക്കുന്ന സ്വഭാവം എന്നൊക്കെ പറയുന്നില്ലേ, 10 ആൾക്കാർ അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതുപോലെ തന്നെയാണ്. ഇനി lalettan ഇവരുടെയൊക്കെ കമന്റ് നോക്കിയിട്ടാണോ നടപടി എടുക്കുന്നത്, അല്ല ഇവരുടെയൊക്കെ ഇത് കണ്ടിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. ഒരു കാര്യം ഞാൻ പറയാം, anumol എന്ന് പറയുന്ന അവിടുത്തെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ്. അനുമോള അങ്ങനെ ഇങ്ങനെയൊന്നും ഒരാൾക്കും തോപ്പിക്കാൻ കഴിയില്ല. അവർ എന്ത് തണ്ടിത്തരമുണ്ടെങ്കിൽ anumol വിളിച്ചു പറയും. ആ ഒരു സപ്പോർട്ട് തന്നെയാണ് പൊതുജനങ്ങൾക്ക് അനുമോളുടെ അടുത്തുള്ളത് എന്നുള്ളതാണ്. അനുമോളുടെ അടുത്ത് ഫാനാകാത്ത ആൾക്കാർ വരെ ഇപ്പോഴും ഫാനായിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണ്? അനുമോളുടെ ആ ടാലന്റും അതുപോലെ എന്തും തുറന്നു പറയാൻ ഒരാളെ പോലും ഭയമില്ല, അല്ലെങ്കിൽ എനിക്കിവിടെ 100 ദിവസം നിൽക്കണമെന്നില്ല, ഞാൻ ആരെയും സുഖിപ്പിച്ച് നിർത്തുന്നതുമല്ല എന്നുള്ള അനുമോളുടെ ആ ഒരു തൻ്റെ ഇടവും അനുമോളുടെ നിലപാടുമാണ്. അവിടെ ആർക്കാണ് ഇത്ര നിലപാടുള്ളത്? അവിടെ ഒരാൾക്ക് പോലും നിലപാടില്ല. ഷാനവാസിന് വരെ നിലപാടില്ല അവിടെ. ഷാനവാസിനൊക്കെ എന്ത് നിലപാടാണ് അവിടെ ഉള്ളത്? അതായത് ഇപ്പൊ ഷാനവാസ് എന്താണ് ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെ വെച്ചിട്ട് വരെ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും വോട്ട് പിടിക്കാനാണ് അയാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അയാൾക്ക് 2 അറ്റാക്ക് വന്നു, 3 അറ്റാക്ക് വന്നു, ഏത് നിമിഷവും കുഴഞ്ഞു വീണ് മരിക്കാം എന്നുള്ള ഒരാളെ ബിഗ് ബോസിൽ ആരെങ്കിലും ചേർക്കുവോ? ബിഗ് ബോസ് എന്ന് പറയുന്നത് അത്രയും സമ്മർദ്ദങ്ങളും അത്രയും വിഷമങ്ങളും അത്രയും പ്രശ്നങ്ങളും ഒക്കെ തരുന്ന ഒരു ഷോയിൽ ഈ 2 അറ്റാക്ക് വന്നവനാണ്, അല്ലെങ്കിൽ എവിടെ എപ്പോൾ വേണമെങ്കിലും കുഴഞ്ഞു വീണ് മരിക്കാം എന്ന് പറയുന്ന ഒരാളെ, എന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉള്ള ഒരാളെ ആരെങ്കിലും ബിഗ് ബോസ് കയറ്റുമോ? നാളെ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ഇയാളെ ടാസ്കിന്റെ ഇടയിൽ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവൻ കുറ്റക്കാരനാവൂലേ? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയില്ലേ ഇപ്പം നമ്മുടെ ബാലൻ കെ നായർ എന്തുകൊണ്ടാണ് വെറുക്കപ്പെട്ടവനായത്? ജയൻ എന്ന് പറയുന്ന ഒരു വലിയ നടനുമായിട്ടുള്ള സംഘടന രംഗങ്ങളിൽ പല ആൾക്കാരും പറയുന്നുണ്ട് ബാലൻ കെ നായരാണ് കാരണം. പല ആൾക്കാർ പറയുന്നത് ജയന്റെ സാഹസികത തന്നെ. പക്ഷെ എല്ലാവരും ബാലൻ കെ നായരെ ടാർഗറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ബാലൻ കെ നായർ കിടപ്പിലായപ്പോൾ വരെ അത് ബാലൻ കെ നായർക്ക് കിട്ടേണ്ടതാണ്, ദൈവം കൊടുത്ത ശിക്ഷയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഈ പിന്നെന്താ പറയുക, ഷാനവാസ് ഇപ്പോൾ ചെയ്യുന്നതും അത് തന്നെയാണ്. അയാളൊക്കെ എന്താ വെച്ചാൽ ഇത്രയും സമ്മർദ്ദമുള്ള ഗെയിം, ഇത്രയും ഉറക്കമൊഴിക്കേണ്ട ഗെയിം, ഇത്രയും പ്രശ്നങ്ങളുള്ള ഒരു ബിഗ് ബോസ് പോലെയുള്ള ഒരു ഷോയിൽ വന്നിട്ട് അയ്യോ എനിക്ക് അസുഖമാണ്, എനിക്ക് 2 അറ്റാക്ക് കഴിഞ്ഞാണ്, ഏത് നിമിഷവും ഞാൻ കുഴഞ്ഞു വീണ് മരിക്കാം. അദ്ദേഹത്തെയാണ് എൻ്റെ അഭിപ്രായത്തിന് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ പിടിച്ചു പുറത്താക്കേണ്ടത്. അതാണ് വേണ്ടത്.
അല്ലാതെ ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, അനുമോളെ എല്ലാവരും ചേർന്നങ്ങ് മൂക്കിക്കയറ്റി കളയും, ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. ഇന്നലെ ബിന്നി പറഞ്ഞില്ലേ, ആ ബിന്നി മറ്റേ എന്താ പറയുക റെനയൊക്കെ പറയുമ്പോഴേ അവര് ഭയങ്കര നല്ലവരും, anumol പറഞ്ഞു കഴിഞ്ഞാൽ anumol കുലസ്ത്രീയും. ആ കൊള്ളാം. അതായത് അവിടെ കാണുന്ന കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞത് വലിയ തെറ്റാണെങ്കിൽ, അതായത് anumol കണ്ട കാര്യം anumol പറയുന്നത്, anumol കണ്ട കാര്യമാണ്. നമ്മളും കുറേശ്ശൊക്കെ നമ്മൾ കണ്ടതല്ലേ, നമ്മളൊക്കെ അരിയാഹാരല്ലേ കഴിക്കുന്നത്. പിന്നെ എല്ലാവരും പറയുന്ന പോലെ ഇതൊരു ഷോയാണ്, അല്ലെങ്കിൽ ഇവിടെ അത് ആർക്കും ഒരിക്കലും നടത്താൻ പാടില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പ്രായത്തിലുള്ള ആൾക്കാർ കാണുന്നത് തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഏഷ്യാനെറ്റ് പോലുള്ള ഒരു ചാനലിൽ വരുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോഴേ നിങ്ങൾ അത് നടത്തും, ഇത് നടത്തും, ഇത് കാണിച്ചു കൊടുക്കും, അത് കാണിച്ചു കൊടുക്കും. പിന്നെ മറ്റൊരു കാര്യം, ഒരു കാര്യം കൂടി പറയാം. അതായത് ഇപ്പൊ അവിടെ കപ്പിൾസുകളെല്ലാം കൊണ്ടുവരുന്നുണ്ട്. ആ കപ്പിൾസുകൾ നാളെ നേരും നെറിയില്ലാതെ പരിപാടി നടത്തി കഴിഞ്ഞാൽ അതും കാണണം എന്നാണോ ഇവർ ഉദ്ദേശിക്കുന്നത്? അല്ലാതെ ആരും പറയാൻ പാടില്ല, അതും ഞങ്ങൾ കാണിക്കും എന്നാണോ ഇവർ ഉദ്ദേശിക്കുന്നത്? അപ്പൊ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇവരിങ്ങനെ പലതും കാണിക്കും. അത് കഴിഞ്ഞിട്ട് എല്ലാ കുറ്റങ്ങളും അനുമോളുടെ തലയിൽ. അതുകൊണ്ട് അനുമോളെ എങ്ങ് പുറത്താക്കണം, അനുമോളെ എങ്ങ് മൂക്ക് പിടിച്ച് കയറ്റണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കാൻ പോകുന്ന കേസല്ല. അതാ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എല്ലാവരും വന്ന് പറയുന്നത് അതാ, എല്ലാവർക്കും അങ്ങ് അനുമോളെ എങ്ങനെയെങ്കിലും അടിച്ച് പുറത്താക്കി കഴിഞ്ഞാൽ അവിടെ വേറെ ആയിരിക്കും കയറി ഇരിക്കാലോ. അതിന് വേണ്ടിയില്ല ഒരു നാലാംകിട പരിപാടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം പിടിച്ച് പുറത്താക്കേണ്ട ഒരുപാട് ടീം അവിടെയുണ്ട്. അപ്പാനിയെ പോലെയുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെയുള്ള ഒരുപാട് ടീം അവിടെയുണ്ട്. ആദ്യം അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ എന്തോ ഒരു കാര്യം കണ്ടത് പറഞ്ഞതിന് ഇനിയിപ്പോൾ അത് അഭിനയിച്ച് കാണിച്ചത് അത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പലരും നമ്മളെ ആര്യന്റെയും ജിസൈലിന്റെയും പല കോപ്രായങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അതൊന്നും എല്ലാവർക്കും ദഹിക്കണമെന്നില്ല. എല്ലാവരും പലതും വിളിച്ചു പറയുകയും ചെയ്യും. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഹിന്ദിക്കാ എന്താ പറയുക, ഹിന്ദിന്നും ആടുന്നൂറും നമുക്ക് കൊണ്ടുവന്നത് എന്തിനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ അതൊക്കെ എന്ന് പറഞ്ഞ ഒരു എന്താ പറയേണ്ട ഒരു തട്ടിപ്പാണ്. അല്ലാതെ മലയാളികളെ കിട്ടായിട്ടൊന്നുമല്ല. മലയാളികൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷെ എന്തെങ്കിലും ഒരു വെറൈറ്റി കാണിക്കണമല്ലോ, എന്ന് കഴിഞ്ഞാൽ ബിഗ് ബോസിനൊരു നിലനിൽപ്പുള്ളൂ എന്നുള്ള തരത്തിലായതുകൊണ്ടാണ് ഇവരെയൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. ഏതായാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.